തെരുവ് നായ്ക്കളെ വാക്സിനേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള വാക്സിനേഷൻ യജ്ഞം വന്ധ്യംകരണത്തിലേക്കും കടക്കും. പിന്നെ ഒരു പ്രശ്നം വരുന്നത് പട്ടിയെ പിടിക്കാനുള്ള ആളെ ലഭിക്കണം എന്നതാണ്.
ഒന്നര ലക്ഷത്തിലധികം ആളുകൾക്കാണ് കഴിഞ്ഞ 4 മാസത്തിനിടെ സംസ്ഥാനത്ത് തെരുവുനായയുടെ കടിയേറ്റത്. കഴിഞ്ഞ ജനുവരി മുതൽ ഏപ്രിൽ മാസം വരെ നോക്കിയാൽ 1,31,244 പേർക്ക് കേരളത്തിൽ നായയുടെ കടിയേറ്റതായി ആരോഗ്യ വകുപ്പ് തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇപ്പോഴും സ്ഥിതിഗതികൾ മാറ്റമില്ലാതെ തുടരുകയാണ്. ഈ സാഹചര്യത്തിൽ സർക്കാർ നിർദ്ദേശപ്രകാരം വിവിധ വകുപ്പുകൾ സംയുക്തമായി ചേർന്ന് നായ്ക്കളുടെ വന്ധ്യംകരണം നടത്തുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചതായി മന്ത്രി എം.പി. രാജേഷ് വ്യക്തമാക്കി. പേവിഷബാധയേൽക്കുന്നവർക്ക് ആവശ്യമായ ചികിത്സകൾ ഉടൻ ലഭ്യമാക്കുന്നതിന് അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുമെന്നും ബോധവൽക്കരണ പരിപാടികൾ നടത്തിവരുന്നുണ്ടെന്നും ആരോഗ്യ പ്രവർത്തകർക്ക് ആവശ്യമായ പരിശീലനം നൽകുന്നുണ്ടെന്നും മന്ത്രി അറിയിച്ചു. തെരുവുനായ ശല്യത്തിന് പരിഹാരമായി സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന പദ്ധതികൾ ഇങ്ങനെ.
തെരുവ് നായ്ക്കളെ വാക്സിനേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള വാക്സിനേഷൻ യജ്ഞം ആരംഭിക്കും. അതോടൊപ്പം നിലവിലുള്ള കേന്ദ്ര സർക്കാരിന്റെ ABC rules പ്രകാരം പോർട്ടബിൾ ABC കേന്ദ്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള വന്ധ്യംകരണത്തിലേക്കും കടക്കും. ഇപ്പോൾ തന്നെ മൃഗസംരക്ഷണ വകുപ്പ് CSR fund ഉപയോഗിച്ച് 8 പോർട്ടബിൾ ABC കേന്ദ്രങ്ങൾക്ക് ഓർഡർ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അത് ഉടൻ ലഭ്യമാവും. അതൊരു പൈലറ്റായിട്ട് ഒന്നുടൻ ലഭ്യമാവും.
ഒറ്റ ഒരെണ്ണം. 2 കോടി നമ്മുടെ ബഡ്ജറ്റ്.
അത് ഉപയോഗിച്ചു അത് പൈലറ്റായിട്ട് നടപ്പാക്കും. അതിന്റെ അടിസ്ഥാനത്തിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് 152 പോർട്ടബിൾ ABC കേന്ദ്രങ്ങൾ ബ്ലോക്ക് അടിസ്ഥാനത്തിൽ ആരംഭിക്കാനാണ് നിശ്ചയിച്ചിട്ടുള്ളത്. ഇതിന്റെ പ്രത്യേകത ഇത് മൊബൈലാണ് എന്നതാണ്. ഒരു സ്ഥലത്ത് സ്ഥിരം ABC കേന്ദ്രം വരുമ്പോഴാണ് ആളുകളുടെ എതിർപ്പൊക്കെ വരുന്നത്. ഇത് രണ്ടോ മൂന്നോ ആഴ്ച ഒരു ബ്ലോക്കിൽ വാങ്ങിയാൽ ഒരു പഞ്ചായത്തിൽ, അത് കഴിഞ്ഞ് അടുത്ത പഞ്ചായത്തിലേക്ക് നീക്കാം. വലിയ ട്രാൻസ്പോർട്ടേഷൻ വലിയ ചെലവ് വരുന്നതാണ്. പക്ഷെ നമുക്ക് ഇന്നത്തെ സാഹചര്യത്തിൽ അതല്ലാതെ മാർഗം വേറെയില്ല. അപ്പൊ അങ്ങനെ മൊബൈലായിട്ടുള്ള പോർട്ടബിൾ ABC കേന്ദ്രങ്ങളാണ്. അങ്ങനെ വരുമ്പോൾ എതിർപ്പ് ഉണ്ടാവില്ല എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എതിർപ്പിന്റെ ഒരു കാരണം ഒരു സ്ഥലത്ത് തുടങ്ങിയാൽ പിന്നെ അവിടെ തന്നെ അത് നിലനിൽക്കുമെന്നതാണല്ലോ. ഇതിന് അനുയോജ്യമായ ഈ പോർട്ടബിൾ ABC കേന്ദ്രങ്ങൾ ലഭിക്കാൻ ഓർഡർ കൊടുത്താൽ 120 ദിവസം എടുക്കും, 2 മാസം എടുക്കും. അതിനകം അനുയോജ്യമായിട്ടുള്ള സ്ഥലം ഓരോ പഞ്ചായത്തും ഐഡന്റിഫൈ ചെയ്യണം. ഇത് പ്രവർത്തിപ്പിക്കാൻ അനുയോജ്യമായിട്ടുള്ള സ്ഥലം പഞ്ചായത്തുകൾ മുനിസിപ്പാലിറ്റികളും ഐഡന്റിഫൈ ചെയ്യണം. പിന്നെ ഒരു പ്രശ്നം വരുന്നത് പട്ടിയെ പിടിക്കാനുള്ള ആളെ ലഭിക്കണം എന്നതാണ്. ഇപ്പൊ 158 പേരെ ആനിമൽ ഹസ്ബൻഡറി ഡിപ്പാർട്ട്മെന്റ് പരിശീലിപ്പിച്ചവരുണ്ട്. നേരത്തെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് വഴി പരിശീലിപ്പിച്ച് ആളുകളെ ലഭ്യമാക്കിയിട്ടുണ്ട്. പത്തരം ആളുകളെ കുടുംബശ്രീ ആണ് നേരത്തെ ഇങ്ങനെ ആളെ കൊടുത്തിരുന്നത്. അപ്പോൾ കുടുംബശ്രീ മുഖേന തദ്ദേശ സ്ഥാപനങ്ങൾ ഉറപ്പാക്കും.
Subscribe to One India and never miss an update.